ഇന്നത്തെ വീഡിയോ നമ്മൾ ചെടികളെക്കുറിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സാധാരണ ചെടികൾ കൊടുക്കുന്നതിനും കുറച്ച് റേറ്റ് കുറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം മെച്യൂർഡായ വലിയ പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റുകളാണ് റെഡി ആയിട്ടുള്ളതെന്ന് കണ്ടു നോക്കാം. അഗ്ലോണിമ പീച്ചിൻ്റെ നല്ല വലിപ്പമുള്ള ഭംഗിയുള്ള പ്ലാന്റാണിത്. പിന്നെയുള്ളത് ഈ ഒരു ബിഗ് റോയുടെ പ്ലാന്റാണ് കേട്ടോ. ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഇതിന് തൈകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇതും ബുഷിയായിട്ടുള്ള വലിയ പ്ലാന്റാണ്. ഇതും തൈകൾ വരാനായ പ്ലാന്റാണ്. പിന്നെയുള്ളത് ഈ ഒരു വെറൈറ്റി പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. പിന്നെയുള്ളത് ഈ ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. ഇതിൽ നല്ല പിങ്ക് ഡോട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അതിനുശേഷം ബോക്സറിൻ്റെ മദർ പ്ലാന്റുകളാണ് കേട്ടോ ഇനി നമ്മുടെ കയ്യിലുള്ളത്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് കേട്ടോ. നല്ല വൈറ്റ് കളർ കയറി വരുന്നൊരു പ്ലാന്റാണ്. പിന്നെ ഇനി അടുത്തത് പിങ്ക് എമറാൾഡിൻ്റെ പ്ലാന്റാണ്. മെച്ചുവേർഡായ പ്ലാന്റാണ്, വലിയതല്ല. അടുത്തത് പിങ്ക് അറോറ പ്ലാന്റാണ് കേട്ടോ. ഇതും മദർ പ്ലാന്റാണ് കേട്ടോ. ഇനിയുള്ളത് മറ്റൊരു മദർ പ്ലാന്റാണ്, സിയാം ഗോൾഡിൻ്റെ പ്ലാന്റാണ്. ഇനിയുള്ളത് പിങ്ക് ഡാൽമേഷ്യൻ്റെ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ചെടിയാണ്. നെക്സ്റ്റ് പ്ലാന്റ് ഇതാണ്. ഇതും നല്ല റൗണ്ട് ലീഫുകളായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇനി അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതും ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. നെക്സ്റ്റ് പീച്ചിൻ്റെ മറ്റൊരു പ്ലാന്റാണ്. ഇതും മദർ പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഗ്രീൻ വെറൈറ്റിയിൽപ്പെട്ട മറ്റൊരു പ്ലാന്റാണിത്. അടുത്തത് ബ്ലാക്ക് പാന്തറിൻ്റെ ഒരു മദർ പ്ലാന്റാണ്. ഇതിനും കുട്ടികളൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. പിന്നെയുള്ളത് ഹെങ്ങങ്ങിൻ്റെ പ്ലാന്റാണ്. ഇതും വലിയ പ്ലാന്റാണ്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇത് വളർന്നു വരുമ്പോൾ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഫ്രോസണിൻ്റെ ഒരു പ്ലാന്റാണ്. പിന്നെ നല്ല റെഡ് കളറായിട്ടുള്ള വലിയ ഹൈബ്രിഡ് ആന്തൂറിയത്തിൻ്റെ തൈകളാണ് കാണിക്കുന്നത്. എല്ലാത്തിലും ഈ രണ്ട് ഫ്ലവർ വീതമുണ്ട്. മിനിയേച്ചർ അല്ല, വലിയ ഫ്ലവറും വലിയ ലീഫുകളൊക്കെ ആയിട്ടുള്ള ചെടികളാണ്. എല്ലാ ആന്തൂറിയത്തിലും ഫ്ലവറുള്ള ആന്തൂറിയം മാത്രമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് റെഡ് പനാമയാണ് കേട്ടോ. റെഡ് പനാമയുടെ നല്ല ബുഷിയായിട്ടുള്ള നല്ല പ്ലാന്റാണ്. പിന്നെയുള്ളത് നമ്മുടെ ഹെങ് ഹെങ്ങിൻ്റെ തന്നെ ഒരു പ്ലാന്റാണ്. ഇതിന് റൗണ്ട് ലീഫുകളാണ്. അടുത്തത് സിൽവർ സ്പ്ലാഷ് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ ബുഷിയായിട്ടുള്ള ചെടിയാണ്.
ഓറഞ്ചും ഗ്രീനും ചേർന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു പ്ലാന്റാണിത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. മധ്യഭാഗത്തൂടെ നല്ല പിങ്ക് കയറി വരുന്നൊരു പ്ലാന്റ്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇനിയുള്ളത് ഈ പ്ലാന്റാണ്. ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരും കേട്ടോ. വീഡിയോ കണ്ട ഉടനെ തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരികയാണെങ്കിൽ ഈ വീഡിയോയിൽ കാണിച്ച സെയിം പ്ലാന്റ് തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. D T D C courier service വഴിയാണ് നിങ്ങൾക്ക് പ്ലാന്റുകൾ അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റുകളൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ലൈക്ക് ഇട്ടിട്ട് പോകണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.